അല്ല, മറ്റേ ചോദിക്കണില്ലേ, കപ്പുണ്ടാ കപ്പുണ്ടാന്നുള്ളത്?
എന്ത്?
അല്ല, നിങ്ങൾ ചോദിക്കേ.
അല്ല, നിങ്ങക്ക് ഏ അല്ല, നിങ്ങൾക്കിപ്പോ കപ്പ് കിട്ടിയില്ലേ?
അല്ല, ഇവിടെ കുറേ ആൾക്കാർ 18 കൊല്ലായിട്ട് ഇങ്ങനെ ഞങ്ങളിട്ട് ആക്കുകയാണ്, കപ്പില്ല കപ്പില്ല എന്നുള്ളത്.
ഏ ആ ഉം, ആ
ഇപ്പം എന്തായി, ഒരേറ്റം എണ്ണത്തിനും കാണാനില്ല. അതിൻ്റെ അടിയിൽ കൂടി കുറേ മിഞ്ഞാന്നുണ്ടായ മറ്റേ ഷർട്ട് മാറിയാണ്ട് അത് മഞ്ഞക്കുപ്പായം നീലക്കുപ്പായൊക്കെ മാറ്റിയാണ്ട് PBKS ആയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ആ
അവരിപ്പോൾ മാഷിട്ട് നോക്കിയിട്ട് കാണാനില്ല, ഒക്കെ ഓടി കേസിലായിരിക്കണം.
മോശം.
വന്നിട്ട് ഫുൾ തെറിവിളിയായിരുന്നു ഇതുവരെ, ഒരൊറ്റ എണ്ണത്തിന് എവിടെയും കാണാനില്ല, എല്ലാം മുങ്ങിക്കണം. ഇത് ഞങ്ങളെ കിങ്ങാണ്, 18-ാമത്തെ സീസണാണ്, 18 എന്നാണ് ഈ ഡേറ്റൊക്കെ കൂടി കൂട്ടിയാൽ കിട്ടുക എന്നൊക്കെ നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് കൃത്യമായി കാണിച്ചു തന്നാണ്.
ഉം, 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 ഉം.
കപ്പാണ്ട് കൊണ്ട് എന്തൊക്കെയോ പറയണമെന്നുണ്ട് എല്ലാവരോടും, പക്ഷെ ഇങ്ങോട്ട് കിട്ടണില്ല ഇപ്പോൾ.
അല്ല, അപ്പൊ ഇത് കളിച്ചിട്ടല്ലേ കിട്ടിയേക്കണ്ടേ?
ആ ഒരു അല്ല, നിങ്ങളെ കളിൻ്റെ ഉസാറ് നമ്മൾ കണ്ട്, നിങ്ങളെ കളിയിലെ ക്യാപ്റ്റൻ ഭയങ്കര അടി, നിങ്ങളൊക്കെ അടിച്ചു, ആ മുംബൈനൊക്കെ ആയിട്ട് അടിച്ചു.
എന്ത്? അതിപ്പോ ഒരു ആ കളി കറക്റ്റ് സമയത്ത് ഔട്ടായി.
അതിൻ്റെ മുമ്പത്തെ കളിയിൽ 2-1 ഞങ്ങളായിട്ട് നിങ്ങളെ കൊണ്ടാവൂല.
അത് ഔട്ടായത് നിങ്ങളെ ഭാഗ്യം.
അത് ശരി, കീപ്പർ സൂപ്പറായിട്ട് ക്യാച്ച്, അടിപൊളി ബോളിൽ, എന്നിട്ട് ഔട്ടായത് ഭാഗ്യം.
ആ ആ ഒരു അലസമായിട്ട് കളിച്ച് അത്ര തന്നെ ഉള്ളൂ.
കെജ്ജൂല. എന്താ ഇത് Final ഇൽ ഒരു അലസത, കെജ്ജായിട്ട് പറ്റൂല എന്ന് അറിഞ്ഞിട്ട് ഔട്ടായിട്ട് പോയത്.
ആ ഒരു നിമിഷത്തിൽ ഔട്ടായി.
എന്നിട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട് ആ സാർ ഞാൻ നിർത്തണ്ടേ, നിൽക്കല്ലോ.
അല്ലെങ്കിൽ ഇപ്പോ Shreyas Iyer നിന്നിക്കണെങ്കിൽ വേറെ ആവും ചിത്രം.
അതിന് മുമ്പത്തെ കളി ഞങ്ങൾക്ക് നിന്നിട്ടില്ലല്ലോ, ഞങ്ങളായിട്ട് നിൽക്കൂല, നിൽക്കാനൊന്നും ഇല്ല കേട്ടാ. ഇത് RCB ആണ്, കിങ്ങിന്റെ ടീം.
ഇനിയിപ്പോ 6 റണ്ണിനാ തോറ്റത്.
എന്താ 6 റണ്ണ്
അല്ല, നിങ്ങൾക്ക് എന്നോട് കപ്പ് അതൊക്കെ സമ്മതിച്ചേ.
6 റണ്ണിനാ തോറ്റേന്ന്.
അല്ല പറയാ, അതൊരു പറഞ്ഞെന്നുള്ളൂ, അല്ലാതെ അതിന് മാത്രമുള്ളത്.
അതിന്റെ പോരിശൊന്നും പറയണ്ട.
അല്ല, നിങ്ങൾക്ക് കപ്പ് കിട്ടി സത്യാണ്.
കാരണം ആ ലാസ്റ്റ് ഓവർ എറിഞ്ഞപ്പോൾ ഞങ്ങളെ ചെക്കൻ ഇനിയിപ്പോൾ അതൊരു നോ ബോളും വൈഡൊക്കെ പോയിങ്ങാണ്ട് ഒരു എക്സ്ട്രാ ഒന്നും പോണ്ടാച്ചിട്ട് എറിഞ്ഞാണ്ട് തീർത്ത്.
ആ ഉം, ഉം.
അത് നാലടി അടിച്ചാണ്ട് പറയാണ് ഞങ്ങൾ അത് കളി അതിൻ്റെ മുമ്പേ തീരുമാനമായിക്കണ്, അതിൻ്റെ മുമ്പത്തെ ഓവറോടുകൂടി തന്നെ തീരുമാനമായ കളിയാണ്. ഞങ്ങളെ കിങ് അപ്പം തന്നെ അങ്ങനെ കരഞ്ഞോണ്ട് നിങ്ങൾ കണ്ടില്ലേ, കാരണം കിട്ടീന്ന് ഉറപ്പായി, കിട്ടീന്ന് ഉറപ്പായി.
അത് കണ്ടോ. അല്ല, മൂപ്പർക്ക് കിട്ടിയാ നല്ലത്, അത്ര തന്നെ.
ഇനിയിപ്പോൾ അതല്ലേ തോണി മറിഞ്ഞാൽ പൊറ നല്ലതെന്ന് പറഞ്ഞ പോലെ ഇനി മൂപ്പര് കിട്ടിയല്ലേ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊരു സന്തോഷം എന്നാണ് പറയാ.
എന്ത്? അല്ല അല്ല, മൂപ്പര് കൊറേ കൊല്ലായിട്ടുള്ള തുടങ്ങിയ പണിയല്ലേ ഇപ്പൊ ഇത്. അപ്പൊ ഒരു കപ്പ് വേണല്ലോ.
അതാണ്. അല്ല, നിങ്ങൾ കുറെ കൊല്ലമായില്ലേ തുടങ്ങിയിട്ട്, നിങ്ങൾക്ക് നിങ്ങൾ പേരൊക്കെ മാറ്റി എന്തൊക്കെ പരിപാടി നോക്കി, ഞങ്ങൾക്കായില്ല.
ക്ലബ്, ഞാൻ ക്ലബിനല്ല ഉദ്ദേശിച്ചത്, ഫ്രാഞ്ചൈസിനല്ല ഉദ്ദേശിച്ചേ,
നിങ്ങൾ പേര് മാറ്റൂല, ഞങ്ങൾ പേര് മാറ്റൂല, ഞങ്ങളെ ടീമിന്ന് മാറൂല, അങ്ങനെ തന്നെ നിന്നു.
ഞങ്ങൾ ടീമിനല്ല ഉദ്ദേശിച്ചേ, ഞങ്ങൾ കോഹ്ലിനെ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
നിങ്ങൾ ടീം തന്നെ, നിങ്ങൾ ടീമും ഒക്കെ കണക്ക് തന്നെ നിങ്ങൾക്ക്.
കോഹ്ലി കുറെ കാലമായല്ലോ ഇപ്പൊ ഈ പരിപാടി തുടങ്ങിയിട്ട്, അപ്പൊ ഒരു കപ്പ് വേണല്ലോ.
അതെ അതെ, ഇനിയിപ്പം അങ്ങോട്ട് പിടിച്ചോളി, നിങ്ങൾ തോറ്റ് നിങ്ങളെ കൊണ്ടാവൂല എന്നുള്ളതാണ് ഇവിടെ തെളിഞ്ഞത്.
എന്ത്? ആ ഉം,
ആ തെളിഞ്ഞു കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി ഓരോന്ന് പറയാൻ നിൽക്കണ്ട. ഈ കപ്പ് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ ചെക്കൻ ആദ്യം എഴുതി വെച്ചതാണ്.
ഉം,
ഇനി മൂപ്പർ ആ കപ്പ് കിട്ടിയപ്പോൾ പറഞ്ഞു കേട്ടില്ല, ഇത് ABDക്കും ഇത് ഗെയിലിനും എല്ലാവർക്കും കൂടി ഉള്ളതാണ്, ഞങ്ങളൊക്കെ ഇത് ഇതിനു വേണ്ടി കുറേ കാലമായിട്ട് നിന്നാണ്.
ഉം. എന്ത്? അതിപ്പോ മൂപ്പര് മൂപ്പര് അത് കാണിക്കാൻ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ.
എന്താണ് എളിമയാണത്, എളിമ. ആണ്, എളിമ ഉള്ളവർ എളിമ കാണിച്ചു.
ആ ഉം.
അതന്നെ. ഇത് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് മിഞ്ഞാന്ന് ഇങ്ങോട്ട് കുപ്പായിട്ട് കണ്ട് വന്നിട്ട് കുറേ അങ്ങനെ PBKS ആയിട്ട് ഇങ്ങോട്ട് എന്നിട്ട് ഉണ്ടാക്കിയത്.
അല്ല, അടുത്ത സീസണിലും ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ട്, ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ട്.
അതെ അതെ, അതാണ്. നിങ്ങൾ കഴിഞ്ഞ 10-18 സീസണായിട്ട് നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഒറ്റ കപ്പില്ലല്ലോ.
ഇല്ല, ഇനിയിപ്പോ അതും പറഞ്ഞു.
ഞങ്ങൾ കപ്പുള്ളവരുടെ കൂട്ടത്തിലാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരണ്ട. ഇനിയിപ്പോൾ കപ്പില്ലാത്ത നിങ്ങളും DCയും പിന്നെ മറ്റേ മിഞ്ഞാന്ന് തുടങ്ങിയിട്ടുള്ള LSU ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാരല്ലേ, നിങ്ങളാണ് മാറി നാളി കപ്പുള്ളവരുടെ കൂടെ നിങ്ങൾ നിൽക്കണ്ട.
ആ ഉം, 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 ഉം.